Praise the Lord. ഇന്ന് പകൽക്കാലം ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നത്, ദൈവത്തിന്റെ പ്ലാനും പദ്ധതിയും മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ പറയും, പാസ്റ്ററെ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വിഷയങ്ങളിൽ കൂടി ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്, പിശാചിനെ തകർക്കുവാൻ വേണ്ടി നോക്കുകയാണ്, എല്ലാവരും എനിക്കെതിരെയാണ്, ഞാൻ എന്തു ചെയ്യും? നിങ്ങളോടാണ് ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവം പറഞ്ഞതും ദൈവം കണ്ടതും മാത്രമേ നടക്കുകയുള്ളൂ. നിങ്ങളുടെ ലൈഫിനെ പറ്റി ദൈവത്തിനു വ്യക്തമായ പ്ലാനുണ്ട്, ദൈവത്തിനു വ്യക്തമായ പദ്ധതിയുണ്ട് എന്ന് ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുകയാണ്. ദൈവത്തിന്റെ പ്ലാന്, ദൈവത്തിന്റെ പദ്ധതി അത് നിങ്ങളെ തകർത്തു കളവാനല്ല, നിങ്ങളെ പണിതെടുക്കുവാനാണ്. ഒരു വിഷയത്തിന്റെ മേൽ നിങ്ങളുടെ ജീവിതത്തിൽ ഡിലേ ഉണ്ട് എങ്കിൽ, കാലതാമസം ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതിൻ്റെ പുറകിൽ ദൈവത്തിനെന്തോ മഹത്വകരമായതൊന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തെടുക്കുവാനുണ്ട്. ദൈവിക മഹത്വം ഇന്ന് പകൽക്കാലം എൻ്റെ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിലേക്ക് ഇറങ്ങി വരികയാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെ പണിതെടുക്കുവാൻ പറ്റുമെന്ന് ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സ്പഷ്ടമായി സംസാരിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പഠിച്ചു വരുമ്പോൾ, പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷങ്ങൾ കാണുമ്പോൾ, യേശു പല കാര്യങ്ങളിലും കാലതാമസം വരുത്തിയിട്ടുണ്ട്, ദൈവം ഡിലേ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ പുറകിൽ ദൈവത്തിന് വ്യക്തമായ പദ്ധതിയുണ്ടായിരുന്നു. ദൈവം എന്ത് ചെയ്യുവാൻ പോകുന്നു എന്ന് ദൈവം അറിഞ്ഞിരുന്നു. ഇന്ന് പകൽക്കാലം നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ വിഷയത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, എൻ്റെ യേശു അതിൻ്റെ മേൽ ബെറ്ററായൊരു പ്ലാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറകിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്ന് തന്നെ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കാനാവിലെ കല്യാണത്തിൽ യേശുവിന്റെ അമ്മ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നു, വീഞ്ഞ് തീർന്നു പോയി എന്ന് പറയുന്നു. എന്നാൽ യേശുക്രിസ്തു പറയുന്നത്, സ്ത്രീ, എനിക്കും നിനക്കും തമ്മിൽ എന്താണ്?
യേശുക്രിസ്തു ഇമ്മീഡിയറ്റ് ആയിട്ട് ആ വിഷയത്തിന്മേൽ അത്ഭുതം പ്രവർത്തിക്കുന്നില്ല. ചിലരുടെ ജീവിതവും ഇത് തന്നെയല്ലേ? ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയം, ആമേൻ, എന്റെ ഹോപ്പിന്റെ ഏറ്റവും അവസാനത്തിലാണ് ഞാനായിരിക്കുന്നത്. എന്റെ പ്രതീക്ഷയുടെ ഏറ്റവും അവസാന ടൈമിലാണ് ഞാൻ ആയിരിക്കുന്നത്. ദൈവം ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ചിലർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ആ വിഷയത്തിന്റെ മേൽ ദൈവിക മഹത്വം ഇറങ്ങി അതിമഹത്വകരമായ രീതിയിൽ നിന്നെ അവിടെ നിന്ന് പുറത്തെടുക്കുവാൻ ദൈവത്തിന്റെ ആത്മാവിന് പ്ലാനുണ്ട്. ഇത് ദൈവത്തിന്റെ ആമേൻ ആത്മാവ് ചിലരോട് സ്പഷ്ടമായി സംസാരിക്കുന്ന വചനങ്ങളാണ്. നോക്കുക, ഈ കാനാവിലെ കല്യാണത്തിൽ യേശുവിന്റെ അമ്മ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ യേശു ആ വിഷയത്തിന്മേൽ വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല. എന്നാൽ യേശുവിന് വ്യക്തമായ പദ്ധതി ഉണ്ടായിരുന്നു, യേശു എന്താണ് ചെയ്യുവാൻ വേണ്ടി പോകുന്നത് എന്ന്. ആമേൻ. കറക്റ്റ് ടൈം ആയപ്പോൾ യേശു ക്രിസ്തു പറവാനിടയായി തീർന്നു, ആ പാത്രങ്ങളിൽ നിങ്ങൾ വെള്ളം നിറപ്പിൻ. വെള്ളമാണ് നിറയ്ക്കുന്നത്, അതിനെ എന്ത് ചെയ്യുവാൻ പറ്റും? എന്നാൽ ദൈവം പറഞ്ഞത് നിങ്ങൾ കേട്ടാൽ ദൈവിക മഹത്വം നിങ്ങൾ അറിയാതെ നിങ്ങളുടെ വിഷയത്തിന്മേൽ ചലിക്കപ്പെടുവാനിടയായിത്തീരും. ഞാൻ ഇന്നിത് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനേക വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ദൈവിക മഹത്വം ചലിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. നോക്കുക, ഒരു വീഞ്ഞുണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു ലോങ് പ്രോസസ്സാണ്. അത് ചില നീണ്ട ദീർഘ നാളുകൾ കൊണ്ട് ചെയ്തു തീർക്കേണ്ട ഒരു സംഭവമാണ്. എന്നാൽ ആ സംഭവത്തെ, പ്രോസസ്സുകളെ ദൈവം കട്ട് ചെയ്ത് ഒറ്റ നിമിഷം കൊണ്ട് ഏറ്റവും ബെറ്ററായ വീഞ്ഞാക്കത്തക്ക രീതിയിൽ ദൈവിക മഹത്വം ആ ഭവനത്തിലേക്ക് ഇറങ്ങി വരുവാനിടയായിത്തീർന്നു. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഏറ്റവും ബെറ്ററായ രീതിയിൽ ദൈവിക മഹത്വം നിങ്ങളുടെ ഭവനങ്ങളിൽ ഇന്ന് പകൽക്കാലം ചലിക്കപ്പെടുകയാണ്. ആമേൻ, ഹല്ലേലൂയ. മറ്റുള്ളവർ അതിശയിക്കുന്ന രീതിയിൽ, മറ്റുള്ളവർ ഈ മറ്റുള്ളവർ അത്ഭുതപ്പെടുന്ന രീതിയിൽ ദൈവിക മഹത്വം ചിലർക്കു വേണ്ടി ഇന്ന് പകൽക്കാലം ചലിക്കുകയാണ്. ഹല്ലേലൂയ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പർട്ടിക്കുലറായി ചില വ്യക്തികൾ നീറുന്ന വിഷയത്തിന്റെ നടുവിൽ എന്നെ കേൾക്കുന്നുണ്ടല്ലോ.
അവരോടാണ് പ്രത്യേകിച്ച് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. നിന്നെ ആ വിഷയത്തിൽ നിന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം പുറത്തെടുക്കുവാനിടയായിത്തീരും. അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. വലിയ ദൈവമഹത്വം വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ഇറങ്ങുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. വീണ്ടും ദൈവത്തിന്റെ വചനം വായിച്ചു വരുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അഞ്ചപ്പം ആമേൻ അയ്യായിരം പേരെ പോഷിപ്പിക്കുന്ന ഒരു ഭാഗം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ദൈവത്തിന്റെ വചനം പറയുന്നത് യേശു എന്ത് ചെയ്യുവാൻ പോകുന്നു എന്ന് യേശു അറിഞ്ഞിരുന്നു. ഫിലിപ്പോസിനോട് ചോദിക്കുകയാണ്, ഇത്രയും ജനം നമ്മുടെ കൂടെയുണ്ട്, ഇവർക്ക് എങ്ങനെയാണ് ഭക്ഷണം കൊടുക്കുന്നത്? ഇതിന്റെ നടുവിൽ യേശു എന്താണ് ചെയ്യുവാൻ പോകുന്നത് യേശു വ്യക്തമായി അറിഞ്ഞിരുന്നു. നിന്റെ വിഷയത്തിന്റെ നടുവിൽ നീ ഭാരപ്പെടുന്ന, അവൻ നീ സ്ട്രഗിൾ ചെയ്യുന്ന ആ രോഗത്തിന്റെയും ആ ഭാരത്തിന്റെയും ആ പ്രയാസത്തിന്റെയും നടുവിൽ യേശു എന്താണ് ചെയ്യുവാൻ പോകുന്നതെന്ന് യേശുവിന് വ്യക്തമായിട്ടറിയാം. കമാൺ, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുക എന്ന് പറയുന്നത് അത് അസാധ്യമായൊരു വിഷയമാണ്. പക്ഷേ യേശുവിന്റെ മഹത്വം, യേശുവിന്റെ ദൈവപ്രവൃത്തി അവിടെ ഇറങ്ങി വന്നപ്പോൾ അത് ഏറ്റവും ഈസിയായ രീതിയിൽ കാര്യങ്ങൾ നടക്കുവാനിടയായിത്തീർന്നു. ഓ, ഇന്ന് പകൽക്കാലം ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നിന്റെ വിഷയത്തിന്റെ മേൽ ദൈവം ഇറങ്ങി വരികയാണ്. Come on, hallelujah. ചൂടലമ ഹദൽ പ്രഭാലക ശംധരേലികത്താൽ പ്രഭ. നിനക്കു വേണ്ടി ഇന്ന് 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 ദൈവം ഇറങ്ങി വരികയാണ്. യേശു ഒരു വിഷയത്തിന്മേൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, യേശുവിന്റെ മഹത്വം ഒരു വിഷയത്തിന്റെ മേൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, ആമേൻ, ആ വിഷയത്തിൽ നിന്ന് അത്ഭുതകരമായി വിടുതലകൾ നടക്കുന്നത് ദൈവവചനത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. പർട്ടിക്കുലർലി ചില ഭവനങ്ങളിൽ, ശപിക്കപ്പെട്ട ചില ഭവനങ്ങളിൽ, ആമേൻ, തലമുറ തലമുറയായി കൈമാറി വന്ന ചില രോഗത്തിന്റെ സ്പിരിറ്റിന്റെ മേൽ ദൈവം മഹത്വം ഇറങ്ങുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. അതിന്റെ നടുവിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ കരം നിനക്കു വേണ്ടി ചലിക്കുകയാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ദൈവമഹത്വത്തെ നിങ്ങൾ സ്വീകരിച്ചാട്ടെ. ആ ദൈവപ്രവൃത്തി നിങ്ങളുടെ ഭവനത്തിന്മേൽ നിങ്ങൾ ഇന്ന് തന്നെ കാണുവാൻ വേണ്ടി പോകുകയാണ്. അവൻ ദൈവത്തിനറിയാം നിന്റെ ജീവിതത്തിൽ അവൻ എന്താണ് ചെയ്യുവാൻ വേണ്ടി പോകുന്നത്. അത് ദോഷമായിട്ടല്ല എന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും മനോഹരമായ രീതിയിൽ ദൈവമഹത്വം നിനക്ക് വേണ്ടി ഇറങ്ങി വരികയാണ്. ഒറ്റ വിഷയം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവൻ വീണ്ടും നമ്മൾക്ക് യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ലാസറിന്റെ കുടുംബത്തെ യേശു അധികം സ്നേഹിച്ചൊരു കുടുംബമാണ്. അവൻ യേശു എന്നൊക്കെ ബഥാനിയിലേക്ക് കടന്നു പോയിട്ടുണ്ടോ അവരുടെ ഭവനത്തിലാണ് യേശു വന്ന് താമസിക്കുന്നത്. എന്നാൽ തന്റെ സഹോദരന്മാർ, മാർത്തയുടെയും മറിയുടെയും സഹോദരൻ ദീനമായി കിടക്കുന്നു എന്ന് യേശു അറിഞ്ഞു. എന്നിട്ടും യേശു ആ ഭവനത്തിലേക്ക് പോയില്ല. പലരും പറയുന്നത്, ഞാൻ യേശുവിനെ വിളിക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ടും പാസ്റ്ററെ ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടിരിക്കുന്ന ചിലർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. അവരോട് ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് സ്പഷ്ടമായി സംസാരിക്കുകയാണ്. യേശു ഏതെങ്കിലും വിഷയത്തിന്മേൽ ഡിലേ ചെയ്താൽ, കാലതാമസം വരുത്തിയാൽ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് അവിടെ നിന്ന് നിന്നെ ദൈവിക മഹത്വത്തോടുകൂടി പുറത്തെടുക്കുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. മാർത്തയുടെയും മറിയുടെയും ഭവനത്തിൽ ദീനമായി കിടക്കുമ്പോൾ പോയില്ല എന്നല്ല, അവൻ മരിച്ചു എന്ന് യേശു അറിഞ്ഞു. അവനായിരിക്കുന്ന ദിവസത്തിൽ രണ്ടു ദിവസം താമസിക്കുവാനിടയായി തീർന്നു. ഈ മരിച്ച വിഷയത്തിന്റെ മേൽ എന്ത് ചെയ്യുവാനാണ്? എന്നാൽ ഇത് യേശുവിനാൽ പ്ലാൻ ചെയ്ത ഒരു സംഭവമായിരുന്നു. യേശു ഒരു വിഷയത്തിന്റെ മേൽ ഇടപെട്ടാൽ, യേശു ഒരു വിഷയത്തിന്റെ മേൽ കൈവച്ചാൽ അത് പൂർണ്ണമായിരിക്കും, അത് പരിപൂർണമായിരിക്കും, അത് മഹത്വപൂർണമായിരിക്കും. ഇന്ന് പകൽക്കാലം ചില വിഷയത്തിന്റെ മേൽ പൂർണ്ണമായത്, പരിപൂർണമായത്, മഹത്വപൂർണമായത് നിന്റെ കുടുംബത്തിന്റെ മേലും നിന്റെ മക്കളുടെ മേലും വെളിപ്പെട്ടു വരുന്ന പകൽക്കാലമാണ് ഇന്നത്തെ പകൽക്കാലമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ചിലരോട് സംസാരിക്കുകയാണ്. മാർത്തയുടെയും മറിയുടെയും ഭവനത്തിൽ മൂന്ന് ദിവസം കഴിഞ്ഞ് കടന്നു വന്നപ്പോൾ അവർ പറവാനിടയായിത്തത്, ഞങ്ങളുടെ സഹോദരൻ മരിച്ചുപോയി, യേശു ഡിലേയാണ്. എന്നാൽ യേശുവിന് അറിയാമായിരുന്നു യേശു എന്ത് ചെയ്യുവാൻ വേണ്ടി പോകുന്നു എന്ന്. യേശു ചോദിച്ചു, അവനെ വെച്ചത് എവിടെയാണ്? കല്ലറ കാണിച്ചു കൊടുത്തു. കല്ലറയുടെ അടുക്കലേക്ക് കടന്നു വന്ന് ലാസറെ നീ പുറത്തു വരാൻ പറഞ്ഞപ്പോൾ മരിച്ചവനായി നാറ്റം വെച്ച് തുടങ്ങിയ ലാസർ മൂന്നാമത്തെ ദിവസത്തിൽ പുറത്തു വരുവാനിടയായി തീർന്നു. ഇന്ന് പകൽക്കാലവും ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് പ്രവചിച്ചു പറയുകയാണ്, എത്ര ചീഞ്ഞ വിഷയമാണ് എന്ന് നിങ്ങൾ പറയുന്നു, അതിൻ്റെ മേൽ ദൈവം ഇടപെട്ടാൽ അത് മഹത്വപൂർണമായി മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു അത്ഭുതകരമായ ദൈവപ്രവൃത്തിയാക്കി ദൈവത്തിന് തീർക്കാൻ പറ്റും.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തെ പറ്റി, നിങ്ങളുടെ ബിസിനസ്സിനെ പറ്റി, നിങ്ങളുടെ മക്കളെ പറ്റി ദൈവം ആഗ്രഹിക്കുന്നത് നശിച്ചു പോകുക എന്നതല്ല. നിങ്ങളെപ്പറ്റി വ്യക്തമായ ദൈവത്തിന്റെ പ്ലാനുണ്ട്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില ഭവനങ്ങളുടെ മേൽ ഇന്ന് പകൽക്കാലം ദൈവം മഹത്വം ഇറങ്ങി വരികയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവെ, പലരുടെയും വിഷയത്തിന്മേൽ ഡിലേയുണ്ട്, കാലതാമസമുണ്ട്. അവർ ഭയത്തിലാണ്, അവർ ഭാരത്തിലാണ്, എന്തു ചെയ്യുമെന്നറിയാത്ത ആമേൻ ആമേൻ ആകുലപ്പെടുന്ന ചിലരുണ്ട്. അവരുടെ മേൽ ഇന്ന് പകൽക്കാലം യേശുവിന്റെ മഹത്വം ആ ഭവനങ്ങളിൽ മേൽ ഇറങ്ങട്ടെ. റോലാമ ശതരബലഘടകജൽ പ്രബാലഘടകസി. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ചിലർ എന്നെ കാണുന്നുണ്ടല്ലോ യേശുവേ. അവരുടെ ജീവിതത്തിൽ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയത്തക്ക രീതിയിൽ അത്ഭുതകരമാകുന്ന ദൈവിക മഹത്വം ഇന്ന് അവരുടെ ഭവനങ്ങളുടെ മേൽ ഈ സമയത്ത് ചലിക്കപ്പെടട്ടെ. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, ദാരിദ്ര്യം മാറട്ടെ, കടം മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. അത്ഭുത ദൈവപ്രവർത്തികളെ അവരുടെ ജീവിതത്തിലേക്ക് ഞാൻ വിളിച്ചു വരുത്തുകയാണ്. ദൈവം അങ്ങനെ ചെയ്തിരിക്കയാൽ ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. മാനവും മഹത്വവും യേശുവിന്. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ, ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കാം. ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ദൈവം വലിയത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.